നമസ്കാരം. അന്തരിച്ച ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രിയും ബി എൻ പി അധ്യക്ഷയുമായ ബീഗം ഖാലിദ സിയയുടെ ഔദ്യോഗിക സംസ്കാര ചടങ്ങുകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ വിദേശകാര്യമന്ത്രി എസ്. ജയശങ്കർ ബംഗ്ലാദേശിലേക്ക് പറക്കുകയാണ്. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ നീക്കമായാണ് ഇതിനെ ലോകം വ്യാഖ്യാനിക്കുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ ധാക്കയിലെ എവർകെയർ ആശുപത്രിയിൽ വച്ചായിരുന്നു എൺപതുകാരിയായ ഖാലിദ സിയയുടെ അന്ത്യം. ഇന്ത്യ വിരുദ്ധ കലാപത്തിൽ മുങ്ങിയ ബംഗ്ലാദേശിലേക്കുള്ള ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനം ബംഗ്ലാദേശിനോട് ഇന്ത്യക്ക് ശത്രുത ഇല്ല എന്ന സൂചനാ സന്ദേശമായി മാറും. ഇത് ചിലപ്പോൾ കാറ്റ് മാറി വീശാൻ സഹായിച്ചേക്കും. മുൻകൂട്ടി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ ബംഗ്ലാദേശ് സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഏറെ നാളായി കരൾ രോഗം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയ ആരോഗ്യ പ്രതിസന്ധികളാൽ ചികിത്സയിലായിരുന്നു അവർ. ബുധനാഴ്ച നടക്കുന്ന സംസ്കാര ചടങ്ങുകൾക്കായി ജയശങ്കർ ധാക്കയിലേക്ക് എത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മുതിർന്ന ഇന്ത്യൻ മന്ത്രിയുടെ ഈ സന്ദർശനം രാഷ്ട്രീയ കേന്ദ്രങ്ങൾ അതീവ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഖാലിദ സിയയുടെ മകൻ താരിഖ് റഹ്മാൻ പതിനേഴ് വർഷം മുമ്പ് ബംഗ്ലാദേശ് വിട്ട് ലണ്ടനിലേക്ക് പോയ വ്യക്തിയാണ്. നീണ്ട പതിനേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബി എൻ പി പാർട്ടിയുടെ നേതൃസ്ഥാനം കൈയാളി ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി കഴിഞ്ഞ ദിവസമാണ് താരിഖ് ബംഗ്ലാദേശിലേക്ക് എത്തിയത്. അതിനുശേഷമാണ് ഗുരുതരമായ രോഗബാധയെ തുടർന്ന് ആശുപത്രിയിൽ കഴിയുകയായിരുന്ന എൺപതുകാരിയായ ഖാലിദ സിയ അന്തരിച്ചത്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ കരുത്തുറ്റ വ്യക്തിത്വവും രാജ്യത്തെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയുമായിരുന്ന ഖാലിദ സിയയുടെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. അവരുടെ മരണത്തെ തുടർന്ന് ബംഗ്ലാദേശ് സർക്കാർ രാജ്യത്ത് മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന നേതാവിനോടുള്ള ആദര സൂചകമായാണ് ഇന്ത്യ ഉന്നതതല പ്രതിനിധിയെ തന്നെ അയക്കാൻ തീരുമാനിച്ചത്. നവംബർ മുതൽ ഗുരുതരാവസ്ഥയിലായിരുന്ന ഖാലിദ സിയയുടെ വിയോഗം ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ വലിയൊരു ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജയശങ്കറിന്റെ ഈ സന്ദർശനത്തിന് വലിയ ഒരു പ്രാധാന്യമുണ്ട്. കാരണം ബംഗ്ലാദേശിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ പ്രബല ശക്തി ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണ്. ഈ പാർട്ടിക്ക് ബംഗ്ലാദേശിനെ സമാധാന നാളുകളിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഷെയ്ഖ് ഹസീനയോ അവരുടെ പാർട്ടിയായ അവാമി ലീഗോ ഇല്ലാത്ത തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണ് അവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റ് പാർട്ടികളായ ജമാഅത്തെ ഇസ്ലാമി, അതോടൊപ്പം തന്നെ എൻ സി പി, ഇൻക്ലാബ് മഞ്ച് തുടങ്ങിയ പാർട്ടികളെക്കാൾ കൂടുതൽ മെച്ചം.